ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വിശുദ്ധമായ ഖുർആാനിലെ ഓരോ ആയത്തുകൾക്കും ഓരോ സൂറത്തുകൾക്കും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളുണ്ട് മഹത്വങ്ങളുണ്ട് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഖുർആാനിലെ ആറ് ആയത്തുകൾ മാത്രമുള്ള ചെറിയ ഒരു സൂറത്ത് ആ സൂറത്ത് ഓരുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് ഇരുപത്തിരണ്ടോളം മഹത്വങ്ങളാണ് ഇരുപത്തിരണ്ട് പ്രത്യേകതകളാണ് ഇരുപത്തിരണ്ട് കൂലികളാണ് ഏതൊക്കെയാണ് ഈ സൂറത്തിന്റെ പ്രത്യേകതകൾ മഹത്വങ്ങൾ പ്രതിഫലങ്ങളെന്ന് വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം ഇനി ഒരിക്കലും ഈ രോഗത്തിൽ നിന്നും ഞാൻ മുക്തനാവില്ല എൻ്റെ രോഗം ഒരിക്കലും മാറില്ല എന്ന് ഉറപ്പിച്ച് കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം പോലും ചെയ്തു പോയ എത്രയോ ആളുകൾ അവരൊക്കെ ആ രോഗങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട അത്ഭുതകരമായി ഉയർത്തെഴുന്നേറ്റ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അതിനൊരു കാരണമാണ് ഇനി പറയാൻ പോകുന്ന ഈ സൂറത്ത് ഈ സൂറത്ത് എത്ര വലിയ രോഗമാവട്ടെ എത്ര ചെറിയ രോഗമാവട്ടെ ഈ സൂറത്ത് ഒരു എണ്ണമുണ്ട് ആ എണ്ണം നമ്മൾ ഓതുകയും അത് മന്ത്രിച്ച് നമ്മൾ വെള്ളം കുടിക്കുകയും ചെയ്താൽ നമ്മുടെ രോഗങ്ങൾക്ക് അത്ഭുതകരമായ വലിയ ശിഫാ കിട്ടും ഏതാണ് ആ സൂറത്ത് ആ സൂറത്ത് എത്ര പ്രാവശ്യം മോദനം വിശദമായി ഈ വീഡിയോയിൽ കേട്ടാലോ ഇന്ന് മുസ്ലിമീങ്ങൾക്കിടയിൽ പറ്റുന്ന ഏറ്റവും വലിയ ഒരു അബദ്ധമാണ് ഷിർക്കിൽ പെട്ടുപോവുക അബദ്ധമല്ല അത് വലിയൊരു കുടുക്കാണ് ഷെയ്ത്വാൻ്റെ പിശാജിൻ്റെ വലിയ ആ വലയിൽ നിന്നും പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാനും നമ്മുടെ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ പാറ പോലെ ഉറച്ചു നിൽക്കാനും ഈ ഒരു സൂറത്ത് പതിവായി പാരായണം ചെയ്യുക ഈ കുഞ്ഞു സൂറത്ത് ഏതാണ് അസാം വലിക്കും വാർഹമത്തുള്ള ബിസ്മില്ലാ വലഹമുല്ല വസ്ലാമ റസൂലില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരിമാരെ സഹോദരങ്ങളെ മുക്മിനിയങ്ങള് വിശുദ്ധമായ ഖുർആാനിലെ ആറ് ആയത്തുകൾ മാത്രമുള്ള ഈ ചെറിയ കുഞ്ഞു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്നത് ഇരുപത്തിരണ്ടോളം വരുന്ന വലിയ അത്ഭുതങ്ങളാണ് വലിയ മഹത്വങ്ങളാണ് വലിയ പ്രതിഫലങ്ങളാണ് ആദ്യമായി ഈ സൂറത്ത് ഏതാണെന്നും അതുപോലെ തന്നെ ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം കാരണമെന്താണെന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം എല്ലാ ദിവസവും സുബിഹി നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ഒരൊറ്റ പ്രാവശ്യം മതി ആറായിത്തുള്ള ഈ സൂറത്ത് ഓതുക ഏതാണ് ആ സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് വിശുദ്ധമായ ഖുർആാനിലെ അതിശ്രേഷ്ഠമായ ചെറിയ സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തുൽ കാഫിറൂൻ ഇൻഷാ അല്ലാ നമുക്ക് ആ സൂറത്തിന്റെ പ്രതിഫലങ്ങളും ആ സൂറത്ത് ഇറങ്ങാനുള്ള കാരണവും ഒക്കെ നമുക്കൊന്ന് പഠിച്ച് ഇൻഷാ അല്ലാ ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ രാവിലെ മുതൽ നാളെ സുബഹിക്ക് ശേഷം മുതൽ നമുക്ക് ഈ സൂറത്ത് ഓതി തുടങ്ങാം ആദരവായ സുലല്ലാഹി സുല്ലാഹു അലഹി വസ്ല്ലമാ തങ്ങളുടെ അടുക്കൽ മക്കയിലെ മുഷിരിക്കീങ്ങൾ വന്നു മക്കയിലെ മുഷിരിക്കീങ്ങൾ കടന്നു വന്നിട്ട് നിബിതങ്ങളോട് പറയുകയാണ് യാ മുഹമ്മദ് സുല്ലാഹു അലഹി വസ്ല്ലം ഓ മുഹമ്മദ് നിങ്ങളുടെ മതത്തെ ഇസ്ലാം മതത്തെ ഞങ്ങൾ അംഗീകരിക്കാം നിങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിക്കാം എല്ലാം ഞങ്ങൾ അനുവദിക്കാം പക്ഷേ ഒരു കണ്ടീഷനുണ്ട് അതായത് ഒരു മാസം ഒരു മാസം നിങ്ങൾ മുസ്ലിമീങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങളുടെ ബിംബങ്ങളെ ആരാധിക്കണം അടുത്ത ഒരു മാസം ഈ ഞങ്ങളെല്ലാവരും ഈ ബിംബത്തെ ആരാധിക്കുന്ന ഞങ്ങൾ മുസ്ലിമീങ്ങളായ നിങ്ങളുടെ പടച്ചവനെ അള്ളാഹുവിനെ ആരാധിക്കും അത് കഴിഞ്ഞുള്ള ഒരു മാസം നിങ്ങൾ എന്ത് ചെയ്യുക ഞങ്ങളുടെ ബിംബത്തെ ആരാധിക്കണം അങ്ങനെ ഓരോ മാസം ഇടവിട്ട് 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 നമുക്ക് പരസ്പരം അങ്ങോട്ടുമിങ്ങോട്ടും നമ്മുടെ ദൈവങ്ങൾക്ക് ആരാധന അർപ്പിക്കാം നിങ്ങൾ തയ്യാറാണോ എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊല്ലം വാഹു അലഹി വസല്ലമാ തങ്ങളോട് വന്ന് ചോദിച്ചപ്പോ ഈ ഒരു സന്ദർഭത്തിൽ മഹാനായ ജബിലീൽ അലി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് നബിതങ്ങളോട് പറഞ്ഞു നബിയേ അവരങ്ങനെ പലതും പറയും താങ്കൾ അതിന് വക വെച്ച് കൊടുക്കരുത് എന്നിട്ട് നബി അലൈഹി സലഹ്ലൈ തങ്ങളോട് ഓതി കൊടുക്കാൻ പറഞ്ഞു എന്താണ് ഈ സൂറത്തുൽ സൂറത്തു കാൽ നമ്മളൊക്കെ മദ്രസയിൽ തൊട്ടേ പഠിച്ചിട്ടുള്ള ചെറുപ്രായത്തിൽ തന്നെ നമുക്ക് മനഃപ്പാടമുള്ള ചെറിയ ആറ് ആയത്തുകളുള്ള ഈ കുഞ്ഞു സൂറത്ത് ഇത് എല്ലാ ദിവസവും ഈ മുഹറം മാസം ഇൻഷാ അല്ലാ പുതിയൊരു ശീലം തുടങ്ങുന്ന നല്ല ഒരു മാസമാണല്ലോ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ദിവസം മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ നമ്മൾ തുടങ്ങുക എല്ലാ ദിവസവും സുബി നമസ്കാരത്തിന് ശേഷം ഈ സൂറത്തുൽ കാഫിർ ഒരൊറ്റ പ്രാവശ്യം മോദിയാൽ മതി ഒരൊറ്റ പ്രാവശ്യം മോതിയാൽ തന്നെ നമുക്ക് കിട്ടുന്നത് വമ്പൻ നേട്ടങ്ങളാണ് വലിയ പ്രതിഫലങ്ങളാണ് ഇൻഷല്ല അതിലേക്ക് നമുക്ക് കടന്നു വരാം അതുകൊണ്ട് മറന്നുപോവണ്ട സൂറത്തുൽ കാ നമുക്കെല്ലാവർക്കും ഓദാൻ വളരെ എളുപ്പമുള്ള സൂറത്താണ് അറിയാവുന്ന സൂറത്താണ് ഒന്നുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ യാ മാ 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 തഅബുദൂൻ വലാ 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 അൻതും അൻതും ആബിദൂന ആബിദൂന അഅബുദു അബത്തും ദീനുകും വലിയ ഓദാംബി ഇതാണ് ആ ഒരു ചെറിയ സൂറത്ത് ഈ സൂറത്തിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ ഒന്നാമത്തെ പ്രത്യേകത വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി ഒൻപതാമത്തെ സൂറത്താണ് ൂറ്റി ഒൻപതാമത്തെ സൂറത്താണ് രണ്ടാമത്തേത് പ്രത്യേകത ആറ് ആയത്തുകൾ മാത്രമുള്ള ചെറിയ സൂറത്താണ് മനഃപ്പാടമാക്കാൻ വളരെ എളുപ്പമാണ് അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രത്യേകത ഇത് മക്കയിലാണ് അവതരിച്ചത് നബി നബിഅഅലി മാ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജിറ പോകുന്നതിന് മുമ്പ് ഹിജിറ പോകുന്നതിന് മുമ്പ് മക്കയിൽ അവതരിച്ച സൂറത്താണ് ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം നമ്മൾ പറഞ്ഞല്ലോ ശത്രുക്കൾ വന്ന് നിബിതങ്ങളോട് പറഞ്ഞു ഒരു മാസം നിങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം അതുപോലെ തന്നെ ഒരു മാസം നിങ്ങളുടെ പറച്ചോനെ ഞങ്ങൾ ആരാധിക്കാം പക്ഷേ ആ സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അതില്ല അതില്ല ഷിർക്ക് ചെയ്യാൻ മറ്റ് ബിംബങ്ങളുടെ മുന്നിൽ പോയി സുജൂത് ചെയ്യാൻ ഞങ്ങളെ കിട്ടില്ല ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് ലക്കും ദീനുക്കും വലിയ ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം അപ്പോഴാണ് അവർക്ക് അവർക്ക് ഒന്നുകൂടി ദേഷ്യം വന്നത് ദേഷ്യം വന്നു ഒരുപാട് ഉപദ്രവങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരെ കൊടുത്തു ഒരുപാട് സ്വാഹാഭിമാർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു വന്നാണ് അപ്പൊ മൂന്നാമത്തെ പ്രത്യേകത മക്കയിൽ അവതരിച്ച സൂറത്താണ് നാലാമത്തെ പ്രത്യേകത റുബുൽ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗമാണ് ഈ സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ ഒരു മനുഷ്യൻ നല്ല ആത്മാർത്ഥതയോടുകൂടി നാല് പ്രാവശ്യം ഓതിയാൽ ഒരു ഹത്തം ഓതിയത് പോലോത്ത പ്രതിഫലം അവനിക്കല്ലാഹു നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പം നാലാമത്തെ പ്രത്യേകത റുബുൽ ഖുർആാൻ ഖുർആാനിൻ്റെ നാലിൽ ഒന്നാണ് അഞ്ചാമത്തെ പ്രത്യേകത മഹാനായ ഇബിൻ അബ്ബാസ് റിയാഹു താലാൻഹു പറയുകയാണ് ഇബിലീസിന് ഷെയ്ത്വാന് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള വാക്കാണ് വെറുപ്പുള്ള ആയത്താണ് വെറുപ്പുള്ള സൂറത്താണ് ഈ സൂറത്തുൽ കാഫിറൂൻ അവനിക്ക് ഖുർആൻ മൊത്തം വെറുക്കുന്നവനാണ് ഇബിലീസിന് ഖുർആാൻ കേൾക്കുന്നതേ ഇഷ്ടമല്ല പക്ഷേ സൂറത്തുൽ കാഫിറൂൻ ഒട്ടും ഇഷ്ടമല്ല എന്നാണ് കാരണം എന്താ ഇതിൽ പറയുന്നത് ഇതിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറയുന്നു ഷിർഖിനെ തകർത്തെറിയുന്ന സൂറത്താണ് ഇബിലീസിന് ഒട്ടും ഇഷ്ടമില്ലാത്ത സൂറത്താണ് ആറാമത്തെ പ്രത്യേകത ഇബിലീസിന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ ഏഴാമത്തെ പ്രത്യേകത തൗഹീദും ഷിർഖും തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസം ഷിർക്ക് പല ദൈവങ്ങളെ വിശ്വസിക്കുക അള്ളാഹുവിന് പങ്കു ചേർക്കുക തൗഹീദും ഷിർക്കും അത് രണ്ടും വ്യക്തമാക്കുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ മറ്റ് ഖുർആാനിലെ സൂറത്തുകളിൽ ഈ തൗഹീദിനെയും ഷിർക്കിനെയും വേർതിരിക്കുന്ന തരത്തിൽ ഈ സൂറത്തിൽ വേർതിരിക്കുന്നത് പോലെ അത്ര വ്യക്തമായി വേർതിരിക്കുന്നതായി കാണാൻ സാധ്യമല്ല എട്ടാമത്തേത് ഉറങ്ങുന്ന സമയത്തെങ്ങാനം ഒരു മനുഷ്യൻ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ട് കിടന്നാൽ അള്ളാഹുതാല അവൻ ഉറങ്ങുന്ന സമയം മുതൽ അവൻ എഴുന്നേൽക്കുന്ന സമയം വരെ ഒരു മലക്കിനെ പറഞ്ഞേക്കും ആ മലക്കവിടെ നിന്നിട്ട് അവനക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും ഈ മനുഷ്യന് വേണ്ടി കാരണം അവൻ സൂറത്തുൽ കാഫിറൂൻ ഓതിയവനാണ് ഒമ്പതാമത്തെ പ്രത്യേകത ഒരു മനുഷ്യൻ സുബിഹി നമസ്കാരത്തിന് ശേഷം ഈ ആറ് ആയത്തുകൾ മാത്രമുള്ള ഈ ചെറിയ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ അവൻ്റെ ഹൃദയത്തിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നതാണ് ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കാൻ പറ്റിയ സൂറത്താണ് ഈ സൂറത്തുൽ കാഫിറൂൻ പത്താമത്തേത് കണ്ണേർ സിഹറ് അതിനെ തൊട്ടെല്ലാം തടയുന്ന സൂറത്താണ് ഷൈത്വാൻ്റെ ഷറിനെ തൊട്ട് മാനസിക സമ്മർദ്ദത്തെ തൊട്ട് അള്ളാഹു താല വലിയ കാവൽ നൽകുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ പതിനൊന്നാമത്തെ പ്രത്യേകത ഒരു മനുഷ്യൻ യാത്ര പോകുമ്പോൾ യാത്ര പോവാൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ വലിയ കാവൽ മേഘം പോലെ അവനെ പിന്തുടരുന്നതാൻ അവൻ പോകുന്ന സ്ഥലത്തെല്ലാം അള്ളാഹുവിൻ്റെ വലിയ കാവലും പുറകെ പോകും എല്ലാ അപകടങ്ങളെ തൊട്ടും അവനെ അള്ളാഹു താലക്കാക്കുമെന്നാണ് പന്ത്രണ്ടാമത്തേത് ഇർവ്യൂവിന് പോകുന്ന ആളുകൾ ജോലിക്ക് വേണ്ടി പോകുന്ന ആളുകൾ ജോലി ശരിയാകാത്തവർ പഠനത്തിനായി പോകുന്ന നമ്മുടെ മക്കൾ ഉപരിപഠനം നടത്തുന്ന നമ്മുടെ മക്കൾ അവരുടെയൊക്കെ എല്ലാ കാര്യത്തിലും ഹൈറും സലാമത്തും ഉണ്ടാവാൻ സൂറത്തുൽ കാഫിറൂൻ പതിവായി ഓതനേ പതിമൂന്നാമത്തേത് മാറാരോഗങ്ങളുണ്ടല്ലോ നമ്മളൊക്കെ മനസ്സിൽ കരുതി ഇതൊന്നും മാറൂല ഈ രോഗങ്ങളൊന്നും മാറാൻ പോകുന്നില്ല എന്ന് നമ്മൾ മനസ്സിൽ കരുതിയ ഒരുപാട് രോഗങ്ങളുണ്ട് മാനസികമായും ശാരീരികമായും ഒക്കെ ഒരുപാട് രഹസ്യം പരസ്യമായ രോഗങ്ങളുണ്ടാകും ആ രോഗങ്ങൾ മാറാൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു ദിവസം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ട് അതിൽ ഊതുകയും മന്ത്രിച്ച് ഊതുകയും ആ വെള്ളം കുടിക്കുകയും ചെയ്താൽ എത്ര വലിയ മാറാരോഗമാണെങ്കിലും അത് അള്ളാഹു താല ശിഫയാക്കി നൽകുമെന്ന് ഈ സൂറത്തിൻ്റെ ഫലീലത്ത് ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് മഹാന്മാര് എഴുതി വെക്കുന്നുണ്ട് പതിനാലാമത്തേത് പിശാജിന്റെ ഉപദ്രവത്തിൽ നിന്നും അല്ലാഹുവിൻ്റെ വലിയ കാവലുണ്ടാകുമെന്നാണ് പിശാജിന്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകൾക്കൊക്കെ മാനസികമായ ഒരുപാട് വിഭ്രാന്തി ഉണ്ടാകും എന്താ കാരണം കാരണമൊന്നുമില്ല നല്ല കാശുണ്ട് നല്ല ആരോഗ്യമുണ്ട് നല്ല സുഖ സൗകര്യങ്ങളുണ്ട് പക്ഷേ എന്താണെന്നറിയില്ല പെട്ടെന്നൊരു പൈശാചികമായ ഉപദ്രവം ആ ഉപദ്രവം ഒക്കെ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ മകരവിൻ്റെ സമയത്ത് എൻ്റെ ഉമ്മമാരോട് പ്രത്യേകം പറയാനുള്ളത് ഇഷാ മകരബിൻ്റെ ഇടയിൽ നിങ്ങൾ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങരുത് വീടിൻ്റെ വെളിയിലേക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യം മരണം കല്യാണമൊക്കെ തന്നെ നമുക്ക് പോകാം അതല്ലാതെ അനാവശ്യമായി വീടിൻ്റെ പുറത്ത് ഇറങ്ങി നടക്കാൻ പാടില്ലെന്നാൽ ഷെയ്ത്താൻ്റെ ഉപദ്രവം ഉണ്ടാകും ഏത് സമയത്ത് എന്ത് തരത്തിലുള്ള ഉപദ്രവമാണ് അള്ളാഹു നമുക്ക് നൽകുന്നതെന്ന് പറയാൻ സാധിക്കില്ല പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെയൊന്നും ആ സമയത്ത് പുറത്തേക്ക് ഇറക്കാതിരിക്കില്ല നല്ലത് ഇനി ഇറങ്ങേണ്ടി വന്നാൽ തന്നെ ഈ ഒരു സൂറത്ത് ഓതിയിട്ട് നമ്മൾ ഇറങ്ങിയാൽ ഇൻഷാ ഇൻഷല്ല ഷെയ്ത്താൻ്റെ ഷർ എന്തുണ്ടോ അതിനെ തൊട്ടെല്ലാം വലിയ കാവൽ കിട്ടുമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുകയാണ് പതിനാറാമത്തേത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ മാനസിക രോഗങ്ങളുള്ള ആളുകൾ മാനസിക പ്രയാസങ്ങളുള്ളവർ ടെൻഷനുള്ള ആളുകൾ അവർക്കെല്ലാം അവരുടെ മനസ്സ് ശാന്തമാവാൻ ക്ലീൻ ആവാൻ ഈ സൂറത്തുൽ കാഫറൂൻ നിത്യമായി ഓതിയാൽ മതിയാകുന്നതാണ് പതിനേഴാമത്തേത് ഫുർ ദാരിദ്ര്യത്തെ തൊട്ടല്ലാഹുവിൻ്റെ വലിയ കാവൽ സംരക്ഷണമുണ്ടാകും അതുപോലെ തന്നെ പതിനെട്ടാമത്തേത് മരിക്കുന്ന സമയത്ത് നാവ് ഇടറിപ്പോവാതിരിക്കാൻ കെമ ചൊല്ലാൻ പറ്റാതെ പോകുന്ന അവസ്ഥയെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യമുള്ളപ്പോൾ എന്ത് ചെയ്യണം നല്ലതുപോലെ സൂറത്തുൽ കാഫിറൂട്ട് നല്ല വൃത്തിയായി ഓതാൻ ശ്രമിക്കണേ പത്തൊമ്പതാമത്തേത് ഒരു മനുഷ്യൻ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഇത് ഓതിയാൽ അതായത് സുബി നമസ്കാരമൊക്കെ കഴിഞ്ഞ് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമല്ലോ ആ ഉദിച്ചു വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ സൂറത്തുൽ കാൻ ഓദിക്കഴിഞ്ഞാൽ അന്നത്തെ ആ ദിവസത്തിലെ സംരക്ഷണം അള്ളാഹു ഇവന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് അതായത് പ്രഭാതത്തിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ ഒരു മനുഷ്യൻ സൂറത്തുൽ കാഫിറൻ ഓതിയാൽ അന്നത്തെ ആ ദിവസത്തിന്റെ എല്ലാ കാര്യവും പടച്ചവൻ ഏറ്റെടുത്ത് നടത്തിത്തരും ഇരുപതാമത്തെ മഹത്വം ഒരു പ്രത്യേകത ഒരു ശ്രേഷ്ഠത ത്വാഫിന് ശേഷമുള്ള നമ്മളെല്ലാവരും ഹജ്ജിനും ഒക്കെ പോകുമ്പോൾ തൊവാഫ് ചെയ്തിട്ട് രണ്ടരക്കായത്ത് സുന്നത്ത് മക്കാമ് ഇബ്രാഹിമിൻ്റെ പുറകിൽ വന്ന് നിസ്കരിക്കൽ സുന്നത്താണല്ലോ അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ തൊവാഫിന് ശേഷമുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ തിറക്കായത്തിൽ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കാ ഇരുപത്തിയൊന്നാമത്തെ പ്രത്യേകത വ്യാഴാഴ്ച മകരഭി നിസ്കാരത്തിന് അതായത് വെള്ളിയാഴ്ച രാവിലെ മകരപ നിസ്കാരത്തിൻ്റെ ആദ്യത്തിറക്കായത്തിൽ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതൽ പ്രത്യേകം സുന്നത്താൻ ഇരുപത്തിരണ്ടാമത്തേത് നമ്മൾ എപ്പോൾ ഏത് നിസ്കാരം നിർവഹിക്കുന്നു ലുഹ നിസ്കരിക്കുന്നവരുണ്ട് തഹജുദ് നിസ്കരിക്കുന്നവരുണ്ട് അതുപോലെ തന്നെ ഔവാബി നിസ്കരിക്കുന്നവരുണ്ട് ലുഹ നിസ്കരിക്കുന്നവരുണ്ട് മറ്റ് റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കുന്നവരുണ്ട് സുന്നത്ത് നിസ്കാരങ്ങളിൽ ആദ്യ തിരക്കായത്തിൽ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതൽ പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട് പ്രത്യേകം പ്രതിഫലം അള്ളാഹു ഓതുന്നവർക്ക് കൊടുക്കും ആദ്യ തെരക്കായത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ സൂറത്തുൽ സൂറത്തുൽലാസും ഓതിയാൽ വമ്പൻ നേട്ടങ്ങളാണ് നമുക്ക് നമുക്ക് ഓതിയാൽ കിട്ടുന്നത് അപ്പോൾ ഇൻഷാ അള്ളാ ആറ് ആയത്തുകൾ മാത്രമുള്ള ഈ കുഞ്ഞു സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്നത് ഇരുപത്തിരണ്ടോളം വരുന്ന വലിയ നേട്ടങ്ങളാണ് ഇരുപത്തിരണ്ട് പ്രത്യേകതകൾ അതുപോലെ വമ്പൻ നേട്ടങ്ങൾ വലിയ കൂലികൾ പ്രതിഫലങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും ഈ സൂറത്തുൽ കാഫറൂൺ നിത്യമായി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഓതുന്നവരിൽപ്പെടാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ സൂറത്ത് സൂറത്തുൽ കാഫറൂൻ ഇൻഷാ അല്ല നമുക്കെല്ലാവർക്കും ഇപ്പോൾ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം ഒന്നിച്ച് ഓദാം بسم الله الرحمن الرحيم قل يا ايها الكافرون لا اعبد ما تعبدون ولا انتم عابدون ما اعبدك ولا انا عابد ما عبدتم ولا انتم عابدون ما اعبد لكم دينكم ولي دين بسم الله الرحمن الرحيم قل يا ايها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين بسم الله الرحمن الرحيم قل يا ايها الكافرون لا اعبد ما تعبدون ولا انتم عابدون ما اعبد ولا انا عابد ما عبدتم ولا انتم عابدون ما اعبد لكم دينكم ولي دين എന്താണ് ഈ സൂറത്തിന്റെ അർത്ഥം താങ്കൾ പറഞ്ഞു കൊടുക്കണം അവിശ്വാസികളായ ആളുകൾ താങ്കളുടെ അടുക്കലേക്ക് വന്നല്ലോ അവരോട് താങ്കൾ പറഞ്ഞു കൊടുക്കുക നബിയെ എന്താണ് ലാബുമാൻ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നവനല്ല നിങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങൾ കല്ല് മുള്ളു മരം അതിനൊന്നും ഞാൻ ആരാധിക്കുന്നവനല്ല പിന്നെയോ മൂന്നാമത്തായത് വല തുമ്ദൂന ബുദ്ധി ഞാൻ ആരാധിക്കുന്ന ഇബാധിത്തെടുക്കുന്ന എൻ്റെ പടച്ചവൻ എൻ്റെ റബ്ബ് അള്ളാഹു ആ അല്ലാഹുവിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ലല്ലോ നിങ്ങളും ആരാധിക്കുന്നവരല്ല നാലാമത്തായത് വലഅനും നിങ്ങൾ ആരാധിച്ചു വന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല മുമ്പും ഞാൻ ആരാധിച്ചിട്ടില്ല ഇനി വരുന്ന സമയത്തും ഞാൻ ആരാധിക്കാൻ പോകുന്നില്ല അഞ്ചാമത്തായത് വല തും ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നില്ല എൻ്റെ പടച്ചോൻ എൻ്റെ റബ്ബ് ആ റബ്ബിനെ നിങ്ങൾ മുമ്പും ആരാധിച്ചിട്ടില്ല ഇനി ഇനിയും നിങ്ങൾ ആരാധിക്കാൻ പോകുന്നില്ല ആറാമത്തേത് ലക്കും കും വലിയ ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം മാത്തങ്ങൾ അങ്ങനെ പറഞ്ഞു അവരെ വിട്ടു എന്നാണ് ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും സൂറത്തുൽ കാഫിറൂൻ ആ സൂറത്തുൽ കാഫിറൂനിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി ആ സൂറത്തുൽ കാഫിറൂൻ എപ്പോഴാണ് ഓതേണ്ടത് ആ സൂറത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന മഹത്വങ്ങൾ വലിയ കൂലികൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് സുബിഹി നമസ്കാരത്തിന് ശേഷം ഈ ആറ് ആയത്തുകൾ മാത്രമുള്ള ഈ ഒരു കുഞ്ഞു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ വമ്പൻ നേട്ടങ്ങളാണ് വലിയ പ്രതിഫലങ്ങളാണ് വലിയ കൂലികളാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരാൻ പോകുന്നത് അതുകൊണ്ട് ആരും മറന്നു പോവേണ്ട ഈ സൂറത്ത് ആർക്കെങ്കിലും മനഃപ്പാടമില്ലായെങ്കിൽ ഇന്ന് തന്നെ അവർ അത് നോക്കി ഓതാൻ തുടങ്ങുക പതിയെ പതിയെ ഇൻഷാ അല്ലാ അത് നമ്മുടെ മനസ്സിൽ മനഃപ്പാടമായി കൊള്ളും നമ്മുടെ മക്കൾക്കും ഈ ഒരു സൂറത്തിൻ്റെ ശ്രേഷ്ഠതയും പവിത്രതയൊക്കെ പറഞ്ഞുകൊടുക്കുക അള്ളാഹു സുബഹാന ഈ സൂറത്ത് നിത്യമായി ജീവിതത്തിൽ ഓതുന്ന അത് അതിൻ്റെ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്ന നല്ല ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അലഹമില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ അതൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മറ്റുള്ളവരിലേക്ക് വീഡിയോകൾ എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം മനസ്സിൽ കരുതുക അതോടൊപ്പം തന്നെ ഈ ഇതുപോലുള്ള വ്യത്യസ്തമായ ഫിൽമുകൾ നിറഞ്ഞ അറിവുകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അള്ളാഹു സുബഹാനഹുഅത്താല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്നവർ താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർ ദ്വാ ചെയ്യാൻ പറയുന്നവർ നമ്മെ സ്നേഹിക്കുന്നവർ നാം സ്നേഹിക്കുന്നവർ നമ്മൾ ദ്വാ ചെയ്യുന്നവർ നമുക്ക് വേണ്ടി ദ്വാരക്കുന്നവർ എല്ലാവർക്കും അള്ളാഹുത്ത ആല ദുന്യാവിലും ആഹ്ലത്തിലും എല്ലാവിധ ഹൈറുകളും സന്തോഷങ്ങളും നൽകുമാറാവട്ടെ നമ്മളോട് ആരെല്ലാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് കമൻ്റിലൊക്കെ അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാതുകൾ ഹാസിലാക്കുമാറാവട്ടെ എല്ലാവിധ രോഗങ്ങൾക്കും അള്ളാഹു ഷിഫ് നൽകട്ടെ പ്രവാസികളായ ഒരുപാട് മൊമിനിയങ്ങളുണ്ട് അവരൊക്കെ ദ്വാരക്കാൻ പലപ്പോഴായി വസീത്ത് നൽകിയവരാണ് അള്ളാഹു താല അവരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെയൊക്കെ കുടുംബങ്ങളിൽ എല്ലാവിധ ഹൈറും സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മുഖഫിറത്ത് നൽകട്ടെ ആമീൻ